എല്ലാവർക്കും Reborn Ruchi യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഐറ്റം ഒന്ന് പരീക്ഷിച്ച ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഞാൻ വീട്ടിൽ rambuttan പഴുത്ത സമയത്ത് ഞാൻ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു ഫ്ലഷ് മാത്രമാണ് കേട്ടോ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ വളരെ കുറച്ച് നേരം മെനക്കെട്ട് നിന്നിട്ട് തന്നെയാണ് ഇതൊരു സാധനം ഒന്ന് ഇതുപോലെ നമുക്ക് ആക്കി കിട്ടണമെങ്കിൽ നല്ല പണിയുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ ഇതൊരു മുക്കാൽ കപ്പോളം ഉണ്ട് നമ്മുടെ ഈ ഒരു നമ്മുടെ റംബൂട്ടാൻ്റെ ഈ ഒരു ഫ്ലഷ് മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാനിന്നൊരു payasam റെഡിയാക്കി നോക്കിയതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ ഈ ഒരു നമ്മുടെ ഈ ഒരു ഫ്ലഷ് എടുക്കുന്ന സമയത്ത് തന്നെ അതിൻ്റെ കറ നല്ല പോലെ ഉണ്ട് കേട്ടോ. നമ്മൾ ഒരുപാട് പോമോഗ്രാനൈറ്റൊക്കെ ഇതുപോലെ ചെയ്യുന്ന സമയത്താണെങ്കിൽ നമ്മുടെ കയ്യിൽ കറ പറ്റൂലേ, അതേപോലെ തന്നെ ഒരു കറയാണ് കേട്ടോ നമ്മുടെ ഈ കയ്യിലൊക്കെ പറ്റുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഈ ഒരു rambuttan വെച്ചിട്ട് എങ്ങനെയാണ് ഒരു payasam ഉണ്ടാക്കിയെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിത് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രം റെഡിയാക്കുക കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ഇതുപോലെ ഒരു അര കപ്പോളം ചവ്വരിയാണ് കേട്ടോ, നമ്മുടെ സാബൂനരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് ഒന്ന് കഴുകി നല്ലപോലെ വൃത്തിയാക്കി എടുത്തിട്ട് നമുക്കിതൊരു അരമണിക്കൂർ നമുക്ക് ഇതൊന്ന് കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ ഏകദേശം നമുക്കിതുപോലെ വെള്ളം ഒഴിച്ച് ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം നമുക്ക് ഇതൊന്ന് നല്ലപോലെ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു അരമണിക്കൂർ ആകുമ്പോഴത്തേക്കും ഇതാ ഇതുപോലെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലപോലെ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട് അത്യാവശ്യം. ഇനി നമുക്ക് ഇതൊന്ന് കുക്കറിനകത്തിട്ടിട്ട് ഞാൻ ചെയ്തിട്ടുള്ളത് ഒരു മൂന്ന് വിസിൽ വന്നിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ അതിൻ്റെ ആ ഒരു പ്രഷർ കളഞ്ഞിട്ട് നമ്മളത് തണുത്ത വെള്ളത്തിലോട്ട് നമ്മളത് മാറ്റി കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു സാബൂനരി കിട്ടും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് നേരം ഒന്നിട്ട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിന് മുന്നേ തന്നെ നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ ആ ഒരു നമ്മുടെ rambuttan കുറച്ച് പുളിയുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ആ പുളി ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു കാൽ കപ്പോളം ഞാൻ ഷുഗർ എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്നൊരു പാനിയാക്കി എടുത്തിട്ട് നമുക്കതിനകത്തേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ ആ ഒരു കാൽ കപ്പ് ഷുഗറും അതേപോലെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നേരെ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ കുക്കറിലിട്ട് വേവിച്ച് ഇതുപോലെ നാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഒരു കട്ട പോലെ തോന്നും കേട്ടോ. പക്ഷേ ഇത് നമ്മൾ ആ ഒരു പായസത്തിനകത്ത് ചേർക്കുന്ന സമയത്ത് ആ ഇതുപോലെ ഒന്നുമല്ല, ഇത് എല്ലാം ഇങ്ങനെ വിട്ട് വിട്ട് നമ്മൾ വിചാരിക്കുന്ന ആ ഒരു ടെക്സ്ചറിൽ തന്നെ നമുക്ക് ഈ ഒരു ഇത് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതല്ലാതെ ഇതൊരുപാട് വെന്ത് പോയി ഒട്ടിപ്പോയി എന്നൊന്നും നമ്മളിപ്പം വിചാരിക്കേണ്ട. നമ്മൾ ആ ഒരു തണുത്ത വെള്ളത്തിൽ ആക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ കിട്ടുകയും ചെയ്യും. അപ്പോഴത്തേക്ക് നമ്മുടെ നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഷുഗർ ഇതുപോലെ നല്ല ലൂസായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ആയത് ഇനി നമുക്കിതിനകത്തേക്ക് ആ ഒരു ഫ്ലഷ് ഉണ്ടല്ലോ, നമ്മുടെ റംബൂട്ടാൻ്റെ ഫ്ലഷാണ്. അപ്പോൾ കുറച്ച് പുളി ഉണ്ടാവുമല്ലോ എന്താണെങ്കിലും ഇതിന്. അപ്പോൾ അതൊന്ന് മാറട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു ഷുഗറിനകത്ത് കിടന്നിട്ട് ജസ്റ്റ് അതൊന്ന് കുക്കാകണം, കുറച്ച് കുക്കായാൽ മതി കേട്ടോ. അപ്പോൾ അതൊന്ന് കുറച്ച് നേരം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ആ ഒരു ഷുഗറിനകത്തൊന്ന് പിടിക്കുകയും ചെയ്യട്ടെ, അതിൻ്റെ ജസ്റ്റ് ആ ഒരു പുളിയൊക്കെ ഒന്ന് മാറാനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം മാത്രം ഇത് ജസ്റ്റ് ഒന്ന് തിള വന്നാൽ മാത്രം മതി. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ സൈഡിൽ കൂടെ ഇതുപോലെ ചെറുതായിട്ട് തിളയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് തിള വന്നതിന് ശേഷം നമുക്കിതങ്ങോട്ട് ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്യാം കേട്ടോ. ഇത്രയും മതി. നമുക്ക് ഇനി നേരെ ഇതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അടി കട്ടിയുള്ള ഒരു പാൻ എടുത്ത് വെച്ചിട്ട് നമുക്കതിനകത്തേക്ക് പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതൊരു അഞ്ഞൂറ് എം എൽ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആ ഒരു അളവിലാണ് കേട്ടോ ഞാനത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അഞ്ഞൂറ് മില്ലി പാൽ ഇതുപോലെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് ഇത് അടിയിൽ പിടിക്കാതെ തന്നെ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് അടി പിടിക്കുമല്ലോ. അപ്പോൾ നമുക്കിത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കാം. അപ്പോൾ ഏകദേശം ജസ്റ്റ് ഒന്ന് തിള വരുന്ന സമയത്ത് നമുക്കിതിനകത്ത് ബാക്കിയുള്ളതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ചെറുതായിട്ട് തിളയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു ചവ്വരി ഉണ്ടല്ലോ, അത് നമുക്ക് ആദ്യം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് ചേർക്കുമ്പോൾ നോക്കിക്കോട്ടോ, എല്ലാം ഇതുപോലെ വിട്ട് വിട്ട് വന്ന് നമ്മൾ വിചാരിക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ നമുക്കിത് കിട്ടും. ഇപ്പോൾ ഇതുപോലെ ഇങ്ങനെ കട്ടയായിട്ടൊന്നും നോക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്കിത് ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ല പോലെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ശരിക്കും പറഞ്ഞാൽ നല്ല പേള് പോലെ എല്ലാം ഇതുപോലെ ഒന്ന് വിട്ട് വിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിത് മുഴുവനും ഇതിനകത്തേക്ക് ഇങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് അഞ്ഞൂറ് എം എൽ പാലിന് ഇതുപോലെ ഒരു അരക്കപ്പോളം നമ്മുടെ ഈ ഒരു ചവരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ എല്ലാം നമുക്ക് ആ ഒരു കട്ടയൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് വിടിയിച്ച് കൊടുത്ത് നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോഴത്തേക്കും ഇത് എല്ലാം അങ്ങനെ വിട്ട് വിട്ട് തന്നെ വന്നിട്ടുണ്ടാവും കേട്ടോ. ഇനി ഒന്ന് എല്ലാം കൂടെ കൂടിയിട്ട് നല്ലപോലെ ഒന്നും കൂടെ ഒന്ന് തിളച്ച് വരട്ടെ. അതുവരെ കൂടെ നമുക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് തിളയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇതെല്ലാം കൂടെ രണ്ടും കൂടെ ഒന്ന് മിക്സ് ആവാനും കൂടെ വേണ്ടിയിട്ടും കൂടെയാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ജസ്റ്റ് തിളയൊന്ന് വരുന്ന സമയത്ത് മധുരത്തിന് വേണ്ടിയിട്ടുള്ള മിൽക്ക് മെയ്ഡാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഇനിയിപ്പോൾ മിൽക്ക് മെയ്ഡ് അല്ലാന്നുണ്ടെങ്കിൽ ഷുഗർ ആയാലും മതി, നമുക്ക് അതിനാവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇത് ചേർത്ത് ചേർത്ത് വന്നപ്പം ഈ ഒരു കംപ്ലീറ്റ് ഇത് മുഴുവനും ഞാനകത്ത് ചേർത്ത് കൊടുത്തു കേട്ടോ. ഏകദേശം ഇതിനകത്ത് വരുന്നത് ഇരുന്നൂറ്റി പത്ത് ഗ്രാം ആ ഒരു ഇതിലാണ് വരുന്നത്. അപ്പോൾ ഇത് മുഴുവനും ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഷുഗർ ആണെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം ഈ ഒരു മധുരത്തിന് ആവശ്യമായിട്ടുള്ളത്. ഇനി നമുക്ക് ഇത് എല്ലാം കൂടെ കൂടിയിട്ട് നല്ല പോലെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അടിയിൽ പിടിക്കരുത്, ഇത് തിളച്ച് പോകാനും പാടില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇത് നല്ല പോലെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഞാനിത് മുഴുവനും ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ഈ ഒരു അര അഞ്ഞൂറ് മില്ലി പാലിന് കണക്കാക്കിയിട്ടാകുമ്പം ഈ ഒരു കറക്റ്റ് ഇത്രയും വരുന്നുണ്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മുഴുവനായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഏതായാലും rambuttan നമ്മൾ കുറച്ച് ഷുഗറിനകത്താണല്ലോ നമ്മൾ ഇതുപോലൊന്ന് ആക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് ഏകദേശം കുറച്ച് മധുരം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് ചേർക്കണ്ട, ആവശ്യത്തിന് നോക്കിയിട്ട് നമ്മൾ ഇനി വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ആ ഒരു നമ്മുടെ റംബൂട്ടാനുണ്ടല്ലോ അത് ഈ ഒരു സമയത്ത് ഞാൻ ചേർത്ത് കൊടുത്തു. അപ്പം ഈ ഒരു സമയത്ത് ഇത് സാധനം ചേർത്ത് കൊടുക്കരുതായിരുന്നു കേട്ടോ. ഞാൻ ആ ചെയ്ത ഒരൊറ്റ ഫോൾട്ടാണ് എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നത്. ചൂടോടുകൂടി നമ്മൾ ആ ഒരു കുറച്ച് പുളിയുള്ള ഒരു സാധനമാണല്ലോ എന്താണെങ്കിലും. അപ്പം ഞാനത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത ആ ഒരു സമയത്തൊന്നും സംഭവിച്ചില്ല. അതിനുശേഷം ഞാൻ ഇതുപോലെ കുറച്ച് നമ്മുടെ എന്താ പറയുക നമ്മുടെ ഏലക്കായൻ്റെ പൊടിയും എല്ലാം കൂടെ ഒന്ന് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ ഞാൻ ഇട്ട് കൊടുത്ത സമയത്ത് ഇതെല്ലാം കൂടെ കൂടിയിട്ട് അങ്ങോട്ട് പിരിഞ്ഞു പോയിട്ടോ. നമ്മൾ സാധാരണ എന്താ പറയുക നമ്മൾ പുളിയുള്ള സാധനങ്ങൾ പാലിനകത്ത് ചേർക്കുമ്പോൾ പിരിഞ്ഞതില്ലേ, അതേ ഒരു അവസ്ഥയായി പോയി കേട്ടോ. സത്യം പറയാലോ, ഈ അവസാനം കൊണ്ട് ഞാൻ കല ഉടച്ച പോലെ ആയിപ്പോയി. എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി പോയിട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറേ നേരം കഷ്ടപ്പെട്ടിട്ടാണ് ആ അത്രയും റംബൂട്ടാൻ്റെ ഫ്ലഷ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ ഇതുപോലെ ചെയ്യുന്ന സമയത്ത് എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാണ് കേട്ടോ. എന്തോ ഒരു പൊട്ടബുദ്ധി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. നമ്മളത് ചെയ്യുന്ന സമയത്ത് ഇത് നല്ലപോലെ തണുത്ത് വന്നതിന് ശേഷം മാത്രം ഇത് രണ്ടും കൂടെ കൂടിയിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടുണ്ടായിരുന്നുള്ളൂ. നമ്മൾ പൈനാപ്പിളിൻ്റെ ഒക്കെ ചെയ്യുമ്പം ആ ഒരു രീതിയിലാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അതായത് നമ്മൾ payasam ഒന്ന് കുറച്ച് തണുത്ത് വന്നതിന് ശേഷം നമ്മൾ ആ ഒരു റംബൂട്ടാൻ്റെ ആ ഒരു മിക്സും നല്ലപോലെ ഒന്ന് തണുത്ത് വന്ന്, അതായത് നമ്മൾ ആ ഒരു ഷുഗറിൻ്റെ ലായനിക്കകത്ത് നമ്മൾ മിക്സ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നല്ലോ, അത് രണ്ടും നല്ലപോലെ തണുത്ത് വന്നതിന് ശേഷം മാത്രമായിരുന്നു ഇതിനകത്തേക്ക് മിക്സ് ചെയ്യാൻ വേണ്ടി പാടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഞാനത് ചൂടോടുകൂടി ഒഴിച്ചതുകൊണ്ടാണ് ഇത് കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ ഒന്ന് പിരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പം ഇതുപോലെ ചെയ്യരുത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത് ആരെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഏതായാലും ഭയങ്കരമായിട്ട് ഇത് ഫ്ലോപ്പായി പോയി, എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടമായി പോയി കേട്ടോ. കാരണം ഇത്രയും കഷ്ടപ്പെട്ട് കൊണ്ടുവന്നിട്ട് ഇത് ലാസ്റ്റ് ഞാനത് നശിപ്പിച്ചല്ലോ എന്നുള്ളൊരു ചിന്തയായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു എന്താ പറയുക, നമ്മൾ rambuttan അതിനകത്തേക്ക് മിക്സ് ചെയ്യുന്നതിന് മുന്നേ വരെയാണെങ്കിലും ഇതിന് കഴിച്ച് നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു എന്താ പറയുക, നമ്മുടെ സാബൂനരിയും ആ ഇതും മിൽക്ക് മെയ്ഡും എല്ലാം കൂടെ തന്നെ അങ്ങനെ തന്നെ കുടിച്ചാൽ മതിയായിരുന്നു കുറച്ചെങ്കിലും എടുത്തിട്ട്. എന്നാൽ പിന്നെയെങ്കിലും ഒരു സമാധാനം ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക്. പക്ഷെ അതൊന്നും നടന്നില്ല, ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് അങ്ങോട്ട് പിരിഞ്ഞു പോയിട്ടുമുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ഫ്ലോപ്പായിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു ഇത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെട്ടെങ്കിൽ ഇത് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി പുതിയൊരു റെസിപ്പിയായിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. ഏതായാലും ഇത് ഞാൻ ഇനി rambuttan കിട്ടുന്ന സമയത്ത് ഇതുപോലെ കറക്റ്റായിട്ട് തന്നെ ഞാൻ ചെയ്തിട്ട് ഞാനൊരു കറക്റ്റ് വീഡിയോ എന്തായാലും ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Thanks for watching. Bye.